പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്ത ശിവജിയുടെ പ്രതിമ തകർന്നു വീണു. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് മുംബൈയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രതിമ തകർന്നു വീണത്. കഴിഞ്ഞ വർഷം ഡിസംബർ നാലിനാണ് നരേന്ദ്രമോദി ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. മുപ്പത്തിയഞ്ചടി ഉയരമുള്ള പ്രതിമയാണ് മോദി അനാച്ഛാദനം ചെയ്തത്. ഈ അനാച്ഛാദന പരിപാടി, അതായത് നാവികസേനാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുംബൈയിലെ രാജ്കോട്ടിൽ നടന്ന ചടങ്ങുകൾക്ക് ശേഷമാണ് മാൽവാനിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രതിമ നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്യുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, അജിത് പവാർ തുടങ്ങിയ നേതാക്കളൊക്കെ ഈ അനാച്ഛാദന പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ പ്രതിമയാണ് ഇപ്പോൾ തകർന്നു വീണത്. ഈ പ്രതിമ തകർന്നു വീണത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്ത ഒരു പ്രതിമ തകർന്നു വീണു എന്നതല്ല, ഈ പ്രതിമ നിർമ്മിക്ക നിർമ്മിക്കാനായി കോടികളാണ് മഹാരാഷ്ട്ര സർക്കാർ ചെലവഴിച്ചത്. അത്തരത്തിലൊരു പ്രതിമ അനാച്ഛാദനം ചെയ്ത് ഒരു വർഷം പിന്നിടുന്നതിന് മുമ്പ് തന്നെ തകർന്നു വീഴുമ്പോൾ വലിയ അഴിമതിയാണ് ഈ പ്രതിമയുടെ പിന്നിൽ മഹാരാഷ്ട്രയിലെ എൻ ഡി എ സർക്കാർ നടത്തിയത് എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള ആരോപണം ജനങ്ങളുടെ ഭാഗത്ത് നിന്നും അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്നും ഉയരുകയാണ്. അതേസമയം ബീഹാറിൽ നേരത്തെ തുടർച്ചയായി പാലങ്ങൾ തകർന്നു വീഴുന്നതൊക്കെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇതും എൻ ഡി എ സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. കാരണം വലിയ കോടികൾ ചെലവഴിച്ചുണ്ടാക്കുന്ന പാലങ്ങളായിരുന്നു ബീഹാറിൽ തകർന്നു വീണത്. ഏതാണ്ട് ഒരാഴ്ചക്കിടയിൽ തന്നെ പതിനഞ്ചോളം പാലങ്ങൾ ബീഹാറിൽ തകർന്നു വീഴുന്ന തകർന്നു വീണിരുന്നു. ഇത്തരത്തിൽ ഒട്ടനവധി പാലങ്ങൾ ബീഹാറിൽ തകർന്നു വീഴുന്ന സാഹചര്യത്തിൽ എൻ ഡി എ സർക്കാർ വലിയ രീതിയിലുള്ള അഴിമതി ഈ പാലം നിർമ്മാണത്തിൽ നടത്തിയിരുന്നു എന്നുള്ള ആരോപണം രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് അനാച്ഛാദനം ചെയ്ത് ഒരു വർഷം പിന്നിടുന്നതിന് മുമ്പ് ശിവജിയുടെ പ്രതിമ തകർന്നു വീഴുന്നത്. ഇതിനു പിന്നിൽ കോടികളാണ് സർക്കാർ ചെലവഴിച്ചത്. ആ കോടികളിൽ മഹാരാഷ്ട്രയിലെ എൻ ഡി എ സർക്കാർ കൃത്യമായിട്ടുള്ള അഴിമതികൾ നടത്തിയിരുന്നു എന്നും ആ അഴിമതിയുടെ ഒരു ഉദാഹരണമാണ് ഈ പ്രതിമ ഇത്തരത്തിൽ തകർന്നു വീണത് എന്നുമാണ് മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ പാർട്ടികൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. News desk, Public Kerala.
बाजू बरोबर. बाजू बरोबर.